ഹിമാൻഷു പാണ്ഡ്യയ്ക്ക് രണ്ടാമതും ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുന്നു. ജോലിക്ക് പോകാനാകില്ലെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറഞ്ഞു. മക്കൾക്ക് ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്കെത്താൻ അയാൾ കൊതിയോടെ വാങ്ങിയ സെക്കൻഡ് ഹാൻഡ് കാറിന്റെ ഇ എം ഐ, വീട്ടുവാടക, കുടുംബ ചിലവ്, അതും തട്ടിയും മുട്ടിയും പോയിരുന്ന കുടുംബം അക്ഷരാർത്ഥത്തിൽ ദാരിദ്ര്യത്തിലേക്ക് വീണു. പണമില്ലാതെ പിടിച്ചു നിൽക്കാനാകില്ലെന്നുറപ്പായ വേളയിൽ കൗമാരക്കാരനായ മകൻ ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തി. കൂലിജോലിക്കാർ പോകുന്ന വണ്ടിയിൽ സ്ഥലം കണ്ടെത്തി ലോക്കൽ ടീമുകളിൽ ക്രിക്കറ്റ് കളിക്കാനിറങ്ങി. നാനൂറ് രൂപ കൂലി. അത് വീട്ടിലേക്ക് കരുതണം. ഭക്ഷണത്തിന് മൂന്ന് നേരവും മാഗി കയ്യിൽ കരുതും. മൈതാനത്ത് തന്നെ വൈകുന്നേരം വരെ കഴിച്ചുകൂട്ടും. ഇന്നവൻ തന്റെ വലത് കൈയിൽ ഇങ്ങനെ പച്ചകുത്തിയിരിക്കുന്നു, ടൈം is മണി, സമയം പണമാണ്. അതെ, കൗമാരത്തിൽ പട്ടിണിയറിഞ്ഞ മനുഷ്യർക്ക് ഉള്ളിലൊരു തീയുണ്ടാകും, പുറമേ ധിക്കാരിയുടെ മേലങ്കിയുണ്ടാകും. അവർ ഒരുപാട് ഉയരങ്ങളിൽ വളരും. പക്ഷേ ആ തീയണയില്ല. ഹാർപ്പിക് എന്ന പരിഹാസം കേട്ടപ്പോഴും ആരാധകർ കൂകി വിളിച്ചപ്പോഴും കളിക്കളത്തിലേക്കിറങ്ങിയോടിയ നായയ്ക്ക് അയാളുടെ പേര് ചൊല്ലി വിളിച്ചൊരു ഗ്രൗണ്ട് മുഴുവൻ അപമാനിച്ചപ്പോഴും അയാൾ പരമപുച്ഛത്തിൽ ചിരിച്ചു കളഞ്ഞു. ഭാര്യയുമായി ഡിവോഴ്സിന്റെ വാർത്തകൾ മാധ്യമങ്ങളിൽ നിന്ന് ആഘോഷിക്കുമ്പോഴും അയാൾക്ക് കുലുക്കമില്ല. കാരണം താൻ വെയിലിൽ മുളച്ചവനാണെന്ന് അയാൾക്ക് ബോധ്യമുണ്ടാകണം. വ്യക്തിപരമായി ഞാനൊരു രോഹിത് ശർമ്മ ഫാനാണ്. എങ്കിലും പാണ്ഡ്യ എന്തുകൊണ്ടൊരു ആംഗ്രി യങ് മാനായി എന്നതിന് ഒരു ഉത്തരമേയുള്ളൂ. അത് അയാളുടെ ജീവിതം പറയും. ഹാർദിക് ഹിമാൻഷു പാണ്ഡ്യയുടെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഒക്ടോബർ പതിനൊന്നിന് ഗുജറാത്ത് സൂറത്തിൽ ഹിമാൻഷു പാണ്ഡ്യ നളിനി പാണ്ഡ്യ ദമ്പതികളുടെ മകനായാണ് ഹാർദിക് പാണ്ഡ്യയുടെ ജനനം. ചേട്ടൻ കൃണാൽ പാണ്ഡ്യ ക്രിക്കറ്ററാണ്. എം കെ സ്കൂൾ ബറോഡയിൽ പഠനം. പഠിക്കാനത്ര മിടുക്കനൊന്നുമായിരുന്നില്ല. നന്നേ ചെറുപ്പം മുതൽ മനസ്സ് നിറയെ ക്രിക്കറ്റായിരുന്നു. മറ്റു പല ക്രിക്കറ്ററെയും പോലെ ആ മോഹത്തിന്റെ ഉത്ഭവവും അച്ഛൻ ഹിമാൻഷുവിൽ നിന്ന് തന്നെയായിരുന്നു. ക്രിക്കറ്റ് പ്ലെയറാവാൻ ഏറെ കൊതിച്ച് പരാജിതനായ അച്ഛൻ തന്റെ രണ്ടു മക്കളെയും കൂട്ടി സൂറത്തിൽ നിന്നും വഡോദരയിലേക്ക് കളി കാണാൻ പോകും. ഗലി ക്രിക്കറ്റ് കളിച്ച് നടന്ന ഹാർദിക്കും കൃണാലും പഠനത്തിൽ ഉഴപ്പുകയാണെന്ന് പറയാൻ ടീച്ചർമാർ അച്ഛനെ സ്കൂളിലേക്ക് വിളിപ്പിക്കുക പോലും പതിവായി. അപ്പോഴൊക്കെ മക്കളുടെ പക്ഷം ചേർന്ന് നിന്ന് അദ്ദേഹം വാദിക്കും. തന്റെ മക്കൾ ആരായി തീരുമെന്ന് നോക്കിക്കോളൂ എന്ന് അവരെ വെല്ലുവിളിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. വെറുതെ വാദിക്കുകയല്ല, അവർക്ക് നല്ല കോച്ചിങ് നൽകാൻ അവർ തങ്ങളുടെ വീടും ഫിനാൻസ് കമ്പനിയും ഒക്കെ വിട്ട് വഡോദരയിലേക്ക് മാറി താമസിച്ചു. രണ്ടു മക്കളുമായി കിരൺ മോറയുടെ അടുക്കലെത്തി. ആദ്യം കോച്ച് പഠിപ്പിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ അച്ഛന്റെ ആവശ്യം സഹിക്കാൻ വയ്യാതെയായപ്പോൾ അദ്ദേഹം ഒന്ന് ട്രയൽ നോക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനം ചരിത്രമായി. കുട്ടികളെ പരിശീലിപ്പിക്കാമെന്ന് മാത്രമല്ല, മൂന്ന് വർഷത്തേക്ക് ഫ്രീ കോച്ചിങ് അദ്ദേഹം ഓഫർ ചെയ്തു. കുടുംബത്തിൽ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. ക്രിക്കറ്റ് പരിശീലനവും ജൂനിയർ ടീമിലെ സെലക്ഷനും പ്രാക്ടീസും ഒക്കെ നടന്നുവന്നു. തന്റെ മക്കൾക്ക് ഗ്രൗണ്ടിലെത്താനും മത്സരങ്ങൾക്ക് പോകാനുമൊക്കെയായി അച്ഛൻ പതിനായിരം രൂപ മാസത്തവണയിൽ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ കൂടി വാങ്ങി.
പക്ഷേ വിധി കാര്യങ്ങളത്ര എളുപ്പമാക്കിയില്ല. അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നു. അദ്ദേഹം ആശുപത്രിയിലായി. കടം വാങ്ങിയും സഹായം തേടിയും അദ്ദേഹം സുഖം പ്രാപിക്കുന്നതിനിടയിൽ വീണ്ടും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. ഇക്കുറി ഡോക്ടർമാർ നിർബന്ധം പറഞ്ഞു, ഇനി ജോലിക്ക് പോകാനാകില്ല. ജീവിതത്തിലെ കറുത്ത ദിനങ്ങളായിരുന്നു അതെന്ന് ഹാർദിക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തി കുടുംബം നോക്കാൻ ലോക്കൽ ക്രിക്കറ്റ് മാച്ചിന് മൈതാനങ്ങളിലെത്തി. നാനൂറ് രൂപ ദിവസക്കൂലിക്ക് ക്രിക്കറ്റ് കളിക്കും. വിശപ്പടക്കാൻ മാഗി കഴിക്കും. ബാക്കി നേരങ്ങളിൽ വിശന്നിരിക്കും. പണം അതത്രമേൽ വിലപ്പെട്ടതാണെന്ന് അയാൾ അറിയുന്നത് ആ ദിവസങ്ങളിൽ തന്നെയാകണം. എന്തായാലും ജൂനിയർ ടീമിലും ക്ലബ് ക്രിക്കറ്റിലും കളിച്ചിരുന്ന ഹാർദിക് വൈകാതെ ബറോഡ ക്രിക്കറ്റ് ടീമിലെത്തി. പല സുപ്രധാന കളികളിലും ടീമിനെ ഒറ്റയ്ക്ക് ചുമരേറ്റി. അതുവഴി ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ തിളങ്ങിയ പാണ്ഡ്യയുടെ സമയം തെളിയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അന്ന് പത്ത് ലക്ഷം രൂപ അടിസ്ഥാന വിലയിൽ Mumbai Indians I P L താരലേലത്തിൽ അദ്ദേഹത്തെ സ്വന്തമാക്കി. അക്കൊല്ലം മുംബൈ കപ്പ് നേടുക മാത്രമല്ല, കൊൽക്കത്തയ്ക്കെതിരായ do or die മത്സരത്തിൽ ഹാർദിക് ടീമിനെ രക്ഷിക്കുകയും ചെയ്തു. ഈ പ്രകടനം രണ്ടായിരത്തി പതിനാറിൽ ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി ടീമിലേക്ക് അദ്ദേഹത്തിന് അവസരമൊരുക്കി. അതേ വർഷം ന്യൂസിലാൻഡിനെതിരായ വൺഡേ മാച്ചിൽ അരങ്ങേറ്റം. അരങ്ങേറ്റ മത്സരത്തിൽ man of the match award സ്വന്തമാക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമായും അദ്ദേഹം മാറി. രണ്ടായിരത്തി പതിനേഴിൽ ടെസ്റ്റ് സീരീസ് കൂടി അരങ്ങേറിയതോടെ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി. ഒരു സ്വപ്നം ചിറകേറ്റിയ കുടുംബത്തിന്റെ വിജയം കൂടിയായിരുന്നു അത്. ആ യാത്ര ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഇന്ത്യൻ ടീം വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിലേക്ക് ഹാർദിക്കിനെ എത്തിച്ചിരിക്കുന്നു. പക്ഷേ വിവാദങ്ങൾ എന്നും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. അഞ്ച് വർഷം മുൻപ് കെ എൽ രാഹുലും ഒന്നിച്ചെത്തിയ ഒരു കോഫി വിത്ത് കരൺ, അത് ക്രിക്കറ്റ് പ്രേമികളാരും മറക്കാനിടയില്ല. അന്ന് തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഹാർദിക് നടത്തിയ തുറന്നു പറച്ചിലുകൾ അത് വലിയ വിവാദമുണ്ടാക്കി. ബി സി സി ഐ രണ്ട് കളിക്കാരെയും സസ്പെൻഡ് ചെയ്തു. അന്നത്തെ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ളവർ ഹാർദിക്കിനെ തള്ളിപ്പറഞ്ഞു. ഹാർദിക് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിലൂടെ പിന്നീട് മാപ്പ് പറയുകയുമുണ്ടായി. എന്തായാലും അദ്ദേഹം ടീമിലേക്ക് തിരിച്ചെത്തി, I P എല്ലിലേക്കും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് ചേക്കേറി, അതും ക്യാപ്റ്റനായി. അപ്പോഴേക്കും പത്ത് ലക്ഷത്തിൽ നിന്നും പതിനഞ്ച് കോടിയിലേക്ക് ആ താരമൂല്യം ഉയർന്നു കഴിഞ്ഞിരുന്നു. പണ്ട് കുടുംബം പോറ്റാൻ നാനൂറ് രൂപയ്ക്ക് ലോക്കൽ ക്രിക്കറ്റ് മാച്ച് കളിച്ചു നടന്ന പയ്യനെ ഹാർദിക് അന്നേരം ഓർത്തിട്ടുണ്ടാകുമോ? എന്തായാലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ആദ്യ I P L സീസണായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കളിക്കാനിറങ്ങിയ ആദ്യ സീസണിൽ തന്നെ ജി ടി എ ഹാർദിക് കപ്പണിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവർ ഫൈനലിലുമെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും മുംബൈ ഇന്ത്യൻസിലേക്ക് മടങ്ങിവരവ്, അതും ഒരു ബാക്ക്ഡോർ വഴി ക്യാപ്റ്റനായി. ഒരു മുന്നൊരുക്കങ്ങളുമില്ലാതെ മുൻ ക്യാപ്റ്റനെ പോലും വേണ്ട വിധം അറിയിക്കാതെയുള്ള ഒരു തിരിച്ചുവരവ്. അംബാനി കുടുംബം അണിയറയിൽ നടത്തിയ ഈ നീക്കം അഞ്ച് തവണ മുംബൈക്ക് കപ്പ് നേടിക്കൊടുത്ത രോഹിത്തും സഹകളിക്കാരും അറിയുന്നത് ഏറെ വൈകിയാണ്.
അത് പടലപ്പിണക്കത്തിലേക്ക് നീണ്ടു. എം ഐ ആരാധകർക്ക് രോഹിത്തിന്റെ സ്ഥാനത്ത് ഹാർദിക്കിനെ ഉൾക്കൊള്ളാനായില്ല. അവരുടെ പരിഹാസച്ചൂട് അയാൾ വേണ്ടുവോളം അറിഞ്ഞു. അസ്വസ്ഥത നിറഞ്ഞ പരിഹാസച്ചിരിയോടെ അവയെല്ലാം നേരിട്ട ഹാർദിക് പക്ഷേ ആ നേരങ്ങളിൽ വ്യക്തിജീവിതത്തിലും അസ്വസ്ഥനായിരുന്നുവോ? തന്റെ പ്രണയിനിയായിരുന്ന സെർബിയൻ മോഡലും നടിയുമായ നടാഷ സ്റ്റാൻകോവിച്ചിനെയാണ് ഹാർദിക് വിവാഹം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജാനുവരി ഒന്നിന് ഇരുവരും എൻഗേജ്ഡായി. അതേ വർഷം ജൂലൈയിൽ അവർ തങ്ങളുടെ ആദ്യ കുഞ്ഞിനെ വരവേറ്റു, അഗസ്ത്യ. ഒരു കുഞ്ഞിനെ കയ്യിൽ പേറിയ അച്ഛന്റെ രൂപവും മകന്റെ ജനനത്തീയതിയും പാണ്ഡ്യ കയ്യിൽ ടാറ്റു ചെയ്തിട്ടുമുണ്ട്. മകനും ഭാര്യയും ഹാർദിക്കിനെന്നും പ്രിയമായിരുന്നു. അഗസ്ത്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചുകൊണ്ട് തന്റെ മോട്ടിവേറ്ററെന്നും തന്റെ ജീവനെന്നും ഹാർദിക് സ്ഥിരമായി കുറിക്കുമായിരുന്നു. ഹിമാൻഷു എന്ന അച്ഛൻ കണ്ട സ്വപ്നമായിരുന്നു ഹാർദിക് ഹിമാൻഷു പാണ്ഡ്യ. തനിക്ക് കിട്ടിയ അച്ഛന്റെ സ്നേഹവും കിട്ടാതെ പോയ സൗഭാഗ്യങ്ങളും നൽകി മകനെ വളർത്താൻ ഹാർദിക് കൊതിച്ചിരിക്കണം. എന്തായാലും മുംബൈ ഇന്ത്യൻസിന്റെ കളി കാണാൻ ഭാര്യ നടാഷ ഗാലറിയിലെത്താത്തത്, ഇൻസ്റ്റാ പ്രൊഫൈലിൽ പേരിനൊപ്പമുണ്ടായിരുന്ന പാണ്ഡ്യയെ ഒഴിവാക്കിയത്, ഏറ്റവും ഒടുവിലായി സുഹൃത്തിനൊപ്പം പൊതു ഇടങ്ങളിലെത്തിയതൊക്കെ ദമ്പതികളുടെ വേർപിരിയലിന്റെ വാർത്തകൾക്ക് ആക്കം കൂട്ടുന്നു. ഹാർദിക്കിന്റെ സമ്പാദ്യത്തിന്റെ എഴുപത് ശതമാനവും നഷ്ടമാകാൻ പോകുന്നു എന്നും വാർത്തകൾ വന്നു. സത്യം അതെന്തായാലും ഹാർദിക്കിന്റെ ജീവിതത്തിലും കരിയറിലും അദ്ദേഹം മുന്നോട്ട് തന്നെ സഞ്ചരിക്കും, അതിൽ സംശയമില്ല. അത്രമേൽ കഷ്ടപ്പെട്ട് നേടിയതൊന്നും ഇത്ര പെട്ടെന്ന് നഷ്ടമാക്കാൻ നമുക്കാകില്ലല്ലോ.